ആണ് പറയാമോ? ഏതായിരിക്കും? അഗ്നിയെ ഉണർത്താൻ, മെറ്റബോളിസം ഇംപ്രൂവ് ചെയ്യാൻ, വയറ് കുറയ്ക്കാൻ ഏറ്റവും നല്ല പൊസിഷൻ ഏതാണ്? ഭുജംഗാസനം. അപ്പൊ നമുക്ക് ഭുജംഗാസനം നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. അതിൻ്റെ എല്ലാ ഈസി ആയിട്ടുള്ള, ഞങ്ങൾ തെറാപ്പിസ്റ്റുകളായതുകൊണ്ട് തന്നെ നമ്മൾക്ക് ഏറ്റവും ആൾക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതിരിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഒത്തിരി അഡ്വാൻസ് ഒന്നും ചെയ്യേണ്ട, എല്ലാവർക്കും കമിഴ്ന്ന് കിടക്കാം. കമിഴ്ന്ന് കിടന്നോളൂ, അവിടെ നിന്ന് നമുക്ക് തുടങ്ങാം. അപ്പൊ ഒരിക്കലും ഒരു സ്ട്രെയിൻ ഉണ്ടാവില്ല. ശേഷം ആദ്യം നമുക്ക് ബേബി കോബ്ര പോസ് ചെയ്യാം. 3, 2 and 1. Slowly exhale 1 by 1. Relax. നമുക്കൊന്നുകൂടി ചെയ്യാം. സ്ട്രെച്ച്, ഇൻഹേൽ, പതുക്കെ. അതിനുശേഷം ഈ നടുക്ക് ഭാഗത്തേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യുക. Slowly exhale 1 by 1. Very good. Practice ചെയ്തതിൻ്റെ കാണാനുണ്ട്. സുരേഷ് ചേട്ടൻ നല്ല അസലായിട്ട് കോബ്ര പോസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, സോ എനിക്ക് തോന്നുന്നു ഈ ഒരു റോയിൽ ഏറ്റവും നന്നായിട്ട് ചെയ്തത് സുരേഷ് ചേട്ടൻ തന്നെയാണ്. കാരണം ഇതിൻ്റെ പോയിന്റ് ഏതാണെന്ന് പറയാം. നിങ്ങളുടെ ശരിക്കും പറഞ്ഞാൽ നടുവിൻ്റെ നടുക്കായിട്ടുള്ള ഭാഗമായിരിക്കണം ഫ്ലെക്സ് ആവേണ്ടത്. അവിടെയാണ് ആ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ്. ഇത് ചെയ്യുമ്പോഴല്ല നിങ്ങൾക്ക് ഇതിൻ്റെ ഫലം കിട്ടുന്നത്, ഇത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ്. ഓക്കെ, ഇനി വളരെ സാവധാനം നിങ്ങൾ കയ്യിലേക്കൊന്ന് റിലാക്സ് ചെയ്ത് ഒരു കുറച്ച് സെക്കൻഡ് ഒന്ന് റിലാക്സ് ചെയ്യുക. നിങ്ങളുടെ കൈയൊക്കെ മടക്കി നമ്മൾ സാധാരണ കിടക്കില്ലേ, ഒന്ന് കിടന്ന് റിലാക്സ് ചെയ്യുക. സാവധാനം ഹിപ്പ് റൊട്ടേറ്റ് ചെയ്യുക, തിരിച്ചു മൂന്ന് മൂന്ന് തവണ വെച്ച്. അതിനുശേഷം നമ്മുടെ മുട്ടിലേക്ക് നമ്മൾ വെച്ച് കൈവച്ച് നീ റൊട്ടേഷൻ 3 തവണ ക്ലോക്ക് വൈസ്, 3 തവണ ആൻറ്റി ക്ലോക്ക് വൈസ്. അതിനുശേഷം ആങ്കിൾ ജോയിൻറ്റ് റൊട്ടേഷൻ, തിരിച്ചും മറ്റേ കാലിൽ.
ഇനി അടുത്ത നമ്മളുടെ യോഗാസനസിൽ ആദ്യത്തെ ഭൂതമായി പ്രോപ്പറാക്കി നമ്മൾക്ക് കാല് സ്പ്ലിറ്റ് ചെയ്ത് ട്രയാങ്കിൾ പോസിൽ നിങ്ങൾക്ക് നിന്നതിന് ശേഷം വലത് കാല് വലത് വശത്തേക്ക് തിരിച്ച് നമ്മളുടെ കാല് പതുക്കെ ഒന്ന് മടക്കി രണ്ട് കൈയും നമ്മളുടെ സൈഡിൽ കൂടെ സ്ട്രെച്ച് ചെയ്ത് നമ്മൾ മുകളിലേക്ക് നോക്കാതെ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ ഒരു ചെറിയ ഡയഗണൽ വിഷനിൽ നോക്കിക്കൊണ്ട് സ്ട്രെച്ച് ചെയ്യുക. വളരെ സാവധാനം ശ്വാസം വിട്ടുകൊണ്ട് തിരിച്ചു വരിക. അതിനുശേഷം ഇടത് കാല് ചെരിച്ചു വെച്ച് രണ്ട് കൈയും സൈഡിൽ കൂടെ സ്ട്രെച്ച് ചെയ്ത് ശ്വാസം എടുത്തുകൊണ്ട് മുട്ടുമടക്കി മുകളിലേക്ക് നോക്കി സ്ട്രെച്ച് ചെയ്യുക. ശ്വാസം വിട്ടുകൊണ്ട് relax face, eyes, nose, lips.
എത്ര ആൾക്കാർ ലൈവാണത്, ലൈവാണ്.
നമ്മളുടെ എല്ലാ പഞ്ചേന്ദ്രിയങ്ങളും റിലാക്സ് ചെയ്യുക. അവയെ തളർത്തിയിടുക. നിങ്ങളുടെ തലമുടി പോലും ഒന്ന് റിലാക്സ് ചെയ്യുക.
കമന്റ് ഒന്നും വരുന്നില്ല.
Just imagine, visualize it. You can feel you are relaxing to the ground more and more.
താഴെ തന്നെ yoga കാണാം.
Relax. കേശാഗ്രം മുതൽ നഖ.